ഇന്നത്തെ വചനചിന്ത അഭിഷേകത്തിൻ്റെ പ്രത്യേകത. ഇസ്രായേൽ ഇടയന്മാർ ആടുകളുടെ തലയിൽ എണ്ണ പുരട്ടിയിരുന്നു. ഇതിനെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുക എന്നാണ് പറയുന്നത്. ഈ അഭിഷേകത്തിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമതായി, പ്രാണികളിൽ നിന്നും ആടുകളെ സംരക്ഷിക്കുവാനാണ്. പ്രധാനമായും തലയിൽ, പ്രത്യേകിച്ച് മൂക്കിൻ്റെ അറ്റത്തും പ്രാണികൾ വന്നിരിക്കും. അവ അവിടെ വന്ന് മുട്ടയിട്ടാൽ മുട്ട വിരിഞ്ഞ് ചെറു പ്രാണികൾ മൂക്കിൻ്റെ ഉള്ളിലേക്ക് സഞ്ചരിച്ച് വ്യാപിക്കുന്നു. ആ മുട്ടകൾ മൂക്കിലൂടെ പ്രവേശിച്ച് തലയ്ക്കുള്ളിൽ കയറി അവിടെ വിരിയുന്നു. അപ്രകാരം തലയ്ക്കിൽ വസിക്കുന്ന പുഴുക്കളായി ഇവ തീരുകയും ആടുകൾക്ക് വളരെയധികം അസ്വസ്ഥത ഉളവാകുകയും ചൊറിച്ചിലുമൊക്കെ സംഭവിക്കുന്നു. തലയ്ക്കുള്ളിലെ ഈ അസ്വസ്ഥത മറികടക്കുവാൻ ആടുകൾ തങ്ങളുടെ തല മരത്തിലോ പാറയിലോ ഒക്കെ കൊണ്ടുപോയി ഇടിക്കാറുണ്ട്. അതുമൂലം പല അപകടങ്ങൾ ആടുകൾക്ക് സംഭവിക്കുന്നു. അത് തടയുവാൻ, പ്രാണികളിൽ നിന്ന് രക്ഷിക്കുവാൻ എണ്ണ മൂക്കിൽ പുരട്ടാറുണ്ട്. ആടുകളുടെ തലയിൽ എണ്ണ അഭിഷേകം ചെയ്യപ്പെടാറുണ്ട്. രണ്ടാമതായി, ആടുകൾ വഴക്ക് കൂടുമ്പോൾ അവ തല കൊണ്ട് പരസ്പരം ഇടിക്കുവാൻ തുടങ്ങും. എന്നാൽ എണ്ണയുടെ മയമുള്ളതിനാൽ ആടുകൾ അധികം ആഹ്ലാദത്തോടുകൂടി ഇടിക്കുവാൻ സാധിക്കാതെ പിൻവാങ്ങുന്നു. തലയിൽ എണ്ണയുള്ള ആടുകൾ പരസ്പരം ഇടിച്ചാലും ഇടിയിൽ തല തെന്നി മാറുന്നതിനാൽ അവയുടെ കലഹം ഒഴിവാകുന്നു. വലിയ പരിക്കുകൾ ഏൽക്കാതെ പിന്മാറുന്നു. മൂന്നാമതായി, ആടുകൾ പുൽപ്പുറങ്ങളിൽ കിടന്നാലും അവിടെയെല്ലാം മുള്ളുകളും മുറിവുകളും ഉണ്ടാകും. വെയിലത്തും മഴയത്തും എന്തുമാകട്ടെ, കല്ലുകളും കൂർത്ത സകല വസ്തുവിനുമേലും ആട് നടന്നാലും ആടിൻ്റെ ശരീരത്ത് മുറിവേറ്റാലും ഈ മുറിവുകൾ പഴുക്കാതിരിപ്പാൻ, മുറിവുകൾ ഉണങ്ങുവാൻ തക്ക സമയത്ത് ഔഷധമെന്നത് ഈ എണ്ണ തന്നെയാണ്. ഒരു നല്ല ഇടയൻ തൻ്റെ ആടുകളുടെ തലയിലും മൂക്കിലും ദേഹത്തുമൊക്കെ ഒരു ദിവസം പല പ്രാവശ്യം എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ഇസ്രായേലിലെ രണ്ടാമത്തെ രാജാവായ ഭക്തനായ ദാവീദ് ഇരുപത്തിമൂന്നാം സങ്കീർത്തന പുസ്തകം എഴുതിയപ്പോൾ താൻ ദൈവിക കരുതലിനെ ഇപ്രകാരം വിവരിച്ചിരിക്കുന്നു: നീ എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്തു. രാജാവാകുന്നതിന് മുൻപേ ഒരിടയനായിരുന്ന ദാവീദിന് ഈ രഹസ്യം നന്നായി അറിയാം. താൻ ആശ്രയം വച്ചിരുന്ന ദൈവം ഒരാടിനെ പോലെ തന്നെയും അഭിഷേകം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തലയിൽ അശുദ്ധമായും നമ്മെ അസഹ്യപ്പെടുത്തുന്നതുമായ ഒന്നും കയറി വരാതിരിപ്പാൻ ദൈവം തൻ്റെ ആത്മാവിനാൽ നമ്മെ അഭിഷേകം ചെയ്യുന്നു. നമ്മുടെ സമാധാനം കെടുത്തുന്ന ഒന്നും നമ്മുടെ ഹൃദയത്തിലും തലയിലും പ്രവേശിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ തർക്കങ്ങളും വാഗ്വാദങ്ങളും കലഹങ്ങളും വരാതിരിക്കുവാൻ ദൈവിക അഭിഷേകം നമുക്ക് കൃപ നൽകുന്നു. മറ്റുള്ളവർ നമ്മെ ഇടിക്കുമ്പോൾ തിരിച്ചിടിക്കുവാനല്ല, അതിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ നമ്മെ ദൈവം അഭിഷേകത്താൽ നിറയ്ക്കുന്നു. മറ്റുള്ളവരുടെ ആക്രമണത്താൽ നമുക്ക് ഹാനി വരാതെ നമ്മുടെ ജീവനെ രക്ഷിപ്പാൻ ദൈവം തൻ്റെ കൃപയിൽ സൂക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും വിരിയുന്ന മുറിവുകളെ അത് പുറത്തു വന്ന് നമ്മെ നശിപ്പിക്കാതിരിപ്പാൻ, സൗഖ്യമാക്കുവാൻ ഈ കൃപ നമ്മെ സൗഖ്യപ്പെടുത്തുന്നു, സഹായിക്കുന്നു. നമ്മുടെ നല്ല മേച്ചിൽപ്പുറങ്ങളിൽ പോലും മുള്ളുകൾ കൊണ്ട് നാം അറിയാതെ നമ്മുടെ ഉള്ളു നീറുമ്പോൾ അതിനെ അതാതു സമയം ദൈവം സൗഖ്യമാക്കി കൊണ്ടുവരുന്നു. നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്നും, നമ്മെ പിന്തിരിപ്പിക്കുന്ന കീടങ്ങളിൽ നിന്നും, ആക്രമണങ്ങളിൽ നിന്നും, മുറിവുകളിൽ നിന്നും ദൈവം നമ്മെ അനുദിനം രക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. നാം ശ്രദ്ധ കൊടുക്കേണ്ട കാര്യം ഇതാണ്. നമ്മെ സ്നേഹിച്ച കരുതുന്ന ദൈവിക സാന്നിധ്യം നാം ഒരാടിനെ പോലെ നമ്മെ തന്നെ സമർപ്പിക്കണം. നാം നമ്മുടെ രീതിയിൽ നമുക്കിഷ്ടമുള്ളതുപോലെയാണോ വളരുന്നത്? നമ്മുടെ തലയിൽ ആർക്കും കയറിയിരിക്കാം, ആരുമായി വഴക്കിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാം, എന്തും പറയാം എന്നുള്ള ചിന്തയാണെങ്കിൽ പെട്ടെന്ന് മുറിപ്പെടുത്തുന്ന ജീവിതമായിരിക്കും നമ്മുടേത്. നമ്മുടെ ഈ കൊച്ചു ജീവിതം പൂർണ്ണമായും ദൈവഹിതത്തിനായി കൈമാറ്റം ചെയ്യണം. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ഭക്തനായ ദാവീദ് വിളിച്ചു പറയുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഒരനർത്ഥത്തെയും ഭയപ്പെടുകയില്ല, കാരണം നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ എന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, അഭിഷേകത്താൽ നിറയപ്പെട്ട നമ്മെ തകർക്കുവാൻ ഈ ലോകത്തിലെ ഒരു വ്യക്തിക്കും സാധിക്കത്തില്ല. കാരണം നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ മുറിവുകളെ ഉണക്കുന്ന ഒരഭിഷേകം നമ്മുടെ മേൽ വ്യാപരിക്കുകയാണ്. ഈ നാളുകളിൽ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ പൂർണ്ണമായി ദൈവകരങ്ങൾ സമർപ്പിക്കുക. അപ്പോസ്തലൻ പ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാം തിരുവചനം ഇപ്രകാരം വിളിച്ചു പറയുന്നു, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകുമെന്ന്. ഈ ഭൂമിയുടെ അറ്റത്തോളം സാക്ഷികളാകുവാൻ, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ, പുതിയ അഭിഷേകത്തോടെ അധികാരത്തോടു കൂടായിരിക്കാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപ നൽകുമാറാകട്ടെ. God bless you. Amen.